അശ്വതി വിളിക്കേണ്ട ദൈവം ഗണപതി ലക്കി നമ്പർ സെവൻ നയൻ ലക്കി ഡേ ട്യൂസ്ഡേ ഭരണി ദേവത സുബ്രഹ്മണ്യൻ ഭദ്രകാളി ലക്കി നമ്പർ നയൻ ലക്കി ഡേ ട്യൂസ്ഡേ ഫ്രൈഡേ കാർത്തിക ദേവത ദുർഗാദേവി ലക്കി നമ്പർ വൺ ലക്കി ഡേ സൺഡേ ോഹിണി ദേവത മഹാവിഷ്ണു ദുർഗാദേവി ലക്കി നമ്പർ ടു ലക്കിയുടെ മൺഡേ മകൈര്യം ദേവത മഹാലക്ഷ്മി ലക്കി നമ്പർ നയൻ ലക്കിയുടെ ട്യൂസ്ഡേ തിരുവാതിര ദേവത നാഗദേവതകൾ ലക്കി നമ്പർ ഫോർ ലക്കിയുടെ ഫ്രൈഡേ പുണർദ്ദം ദേവത ശ്രീരാമൻ ലക്കി നമ്പർ ത്രീ ലക്കിയുടെ പൂയം ദേവത മഹാവിഷ്ണു ലക്കി നമ്പർ എയ്റ്റ് ലക്കിയുടെ ആയില്യം ദേവത ശ്രീകൃഷ്ണൻ ലക്കി നമ്പർ ഫൈവ് ലക്കിയുടെ വെൻസ്ഡേ മകം ദേവത ഗണപതി ലക്കി നമ്പർ സെവൻ ലക്കിയുടെ ഫ്രൈഡേ പൂരം ദേവത ശിവൻ ലക്കി നമ്പർ സിക്സ് ലക്കിയുടെ ഫ്രൈഡേ ഉത്രം ദേവത ശാസ്താവ് ലക്കി നമ്പർ വൺ ലക്കിയുടെ സൺഡേ അത്തം ദേവത ഗണപതി ലക്കി നമ്പർ ടു ലക്കിയുടെ മൺഡേ ചിത്തിര ദേവത സുബ്രഹ്മണ്യൻ ലക്കി നമ്പർ നയൻ ലക്കിയുടെ ട്യൂസ്ഡേ ചോദി ദേവത ശ്രീ ഹനുമാൻ ലക്കി നമ്പർ ഫോർ ലക്കിയുടെ ഫ്രൈഡേ വിശാഖം ദേവത ബ്രഹ്മാവ് ലക്കി നമ്പർ ത്രീ ലക്കീട് അനീഴം ദേവത സുബ്രഹ്മണ്യൻ ഭദ്രകാളി ലക്കി നമ്പർ എയ്റ്റ് ലക്കീട് സാറ്റാർഡ് തൃക്കേട്ട ദേവത സുബ്രഹ്മണ്യൻ ലക്കി നമ്പർ ഫൈവ് ലക്കീട് വെൻസ്ഡേ മൂലം ദേവത ഗണപതി ലക്കി നമ്പർ സെവൻ ക്കിയുടെ ഫ്രൈഡേ പൂരാടം ദേവത രശ്മി നാരായണൻ ലക്കി നമ്പർ സിക്സ് ലക്കിയുടെ ഫ്രൈഡേ ഉത്രാടം ദേവത ശങ്കരനാരായണൻ ലക്കി നമ്പർ വൺ ലക്കിയുടെ സണ്ട് തിരുവോണം ദേവത മഹാവിഷ്ണു ലക്കി നമ്പർ ടു ലക്കിയുടെ മണ്ട് അവിട്ടം സുബ്രഹ്മണ്യൻ ഭദ്രകാളി ലക്കി നമ്പർ നയൺ ലക്കിയുടെ ട്യൂസ്ഡേ ചതയം ദേവത നാഗദേവതകൾ ലക്കി നമ്പർ ഫോർ ലക്കിയുടെ ഫ്രൈഡേ പൂരട്ടാതി ദേവത മഹാവിഷ്ണു ലക്കി നമ്പർ ത്രീ ലക്കിയുടെ തേഴ്സ്ഡേ ഉത്രട്ടാതി ദേവത ശ്രീരാമൻ ലക്കി നമ്പർ എയ്റ്റ് ലക്കിയുടെ സാറ്റർഡേ രേവതി ദേവത മഹാവിഷ്ണു ലക്കി നമ്പർ ഫൈവ് ലക്കിയുടെ വെൻസ്ഡേ ഡേ താങ്ക് യു